നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് ഉയർത്തെഴുന്നേൽപ്പ് എന്ന കഥയാണ്. ജീവിതത്തിൻ്റെ നീറുന്ന ഗർത്തത്തിൽ നിന്ന് സ്വയം കരുത്തു നേടി ഉയർത്തെഴുന്നേറ്റ ഒരു നിരാലംബയായ സ്ത്രീയുടെ കഥയാണിത്. നമുക്ക് കഥയിലേക്ക് പോകാം. ഭർത്താവിൻ്റെ ചലനമറ്റ ശരീരം വീട്ടിലെത്തിയപ്പോഴേക്കും സിനി കരഞ്ഞു തളർന്നിരുന്നു. വിവരമറിഞ്ഞപ്പോൾ മുതലുള്ള അങ്കലാപ്പും നെഞ്ചുപൊട്ടിയുള്ള കരച്ചിലുമായിരുന്നു. ആള് പോയതിൻ്റെ പ്രയാസവും ഒറ്റപ്പെടലും ഒരു വശത്ത്, കടം തലയിൽ കയറിയ ഭാരവും കടക്കാരും ബാങ്കുകാരും ഇനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള ഭീതി മറുവശത്ത്. ഒരാഴ്ചയായിട്ട് തലയും മനസ്സും തമ്മിൽ യുദ്ധമായിരുന്നു. രണ്ടുപേരും വിട്ടുകൊടുത്തില്ല. ഒടുവിൽ ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ തന്ന് തന്നെ ഉറക്കിക്കെടുത്തി. തലയെയും മനസ്സിനെയും അദ്ദേഹം തോൽപ്പിച്ചു. ബിസിനസ് കടത്തിൽ നിന്നും കടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോഴേക്കും ഭാര്യയെപ്പോലും നിജസ്ഥിതി അറിയിക്കാതെ നടന്നത് എന്തിനായിരുന്നു? അവസാനം ഒരത്യാവശ്യ കാര്യത്തിന് പോവുകയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ അവസാനിക്കാൻ പോയതായിരുന്നോ? ഡ്രൈവറോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് പാലത്തിലൂടെ കുറച്ച് നടന്നു വരാമെന്ന് പറഞ്ഞു പോയതാണ്. ഏറെ കഴിഞ്ഞും വരാതെയായപ്പോൾ പരിഭ്രാന്തിയിൽ ആയ ഡ്രൈവർ പറഞ്ഞാണ് ലോകമറിഞ്ഞത്. ബോഡി കിട്ടിയത് മൂന്നാം ദിവസമാണ്. ഒന്നും ഓർക്കാൻ വയ്യ. തന്നെക്കുറിച്ചോ വളർന്നു വരുന്ന കുട്ടികളെക്കുറിച്ചോ ഒരു നിമിഷം ഓർത്തിരുന്നെങ്കിൽ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കരഞ്ഞു തളർന്ന കണ്ണുകളോടും തകർന്ന മനസ്സോടും കുട്ടികളെ ഇടതും വലതും ഇരുത്തിക്കൊണ്ട് സിനി നിസ്സംഗതയോടെ ആ ബോഡിയിലേക്ക് നോക്കിയിരുന്നു. കണ്ണീർ വറ്റിപ്പോയിരുന്നു. ആരൊക്കെയോ കൂടി ചടങ്ങുകൾ നടത്തി യാന്ത്രികമായി നിന്നുകൊടുത്തു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു. ആളും പേരും എല്ലാം ഒഴിഞ്ഞു. സിനി കട്ടിലിൽ നിന്നും എണീക്കാൻ വയ്യാതെ കിടന്നു. കുട്ടികളെ ചേർത്ത് പിടിച്ച് ഒരേ കിടപ്പ്. പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും നാൾവഴികൾ, വീട്ടു ജോലിക്കാർ, ഡ്രൈവർമാർ, കടകളിലെ പണിക്കാർ എല്ലാവരും ഇന്നൊരു ചോദ്യചിഹ്നമായി മാറി. തന്നെ പിടിമുറുക്കാൻ വരുന്ന കടക്കാർ, ബാങ്കുകാർ, ഒന്നും ഓർക്കാൻ വയ്യ. ബാലു ഒരു കാര്യത്തിലും തന്നെ അടുപ്പിക്കില്ലായിരുന്നു. തനിക്കെന്തറിയാമെന്ന് ഇടയ്ക്ക് തമാശയിൽ ചോദിക്കാറുണ്ട്. അങ്ങനെ എട്ടും പൊട്ടും തിരിയാത്ത വ്യക്തിയായി ഇത്രയും നാൾ ഒരു വെറും വീട്ടമ്മയായിട്ടാണ് താൻ ജീവിച്ചത്. ചുറ്റുപാടുകൾ സമൃദ്ധമായിരുന്നതുകൊണ്ട് താനും അങ്ങനെ ആയി തീർന്നു. സത്യത്തിൽ അങ്ങനെ തന്നെ ആക്കിയതല്ലേ? വീട്ടിലെ ബോറടി മാറ്റാനായി ധാരാളം പുസ്തകങ്ങൾ വായിച്ചിരുന്നു. ഈ സമയം വായിച്ചിരുന്ന പലതും മനസ്സിലേക്ക് ഓടി വരുന്നു. അതിൽ ചിലത് തനിക്ക് ധൈര്യം പകരുന്നതായി തോന്നാൻ തുടങ്ങി. പ്രത്യേകിച്ച് കോഫി ഡേ കോഫിയുടെ സ്ഥാപകൻ്റെ ആത്മഹത്യയും ഭാര്യയുടെ ഉറച്ച ചുവടുവയ്പും ജീവിത വിജയവും ഓർമ്മയിൽ ഓടി വന്നു. പെട്ടെന്ന് സിനി കട്ടിൽ നിന്നും ചാടി എണീറ്റു. മകനെയും മകളെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവരോട്, ഇനി നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കരുത്, നമ്മൾ ആരും കരയരുത് മക്കളെ, ഇത് പ്രവർത്തിക്കാനുള്ള സമയമാണ്. കുട്ടികൾ അമ്മയ്ക്കിത് എന്ത് പറ്റിയെന്ന് ഞെട്ടലോട് കണ്ണിൽ കണ്ണിൽ നോക്കി. മകൻ്റെ ഡിഗ്രി കഴിയുന്നതേ ഉള്ളൂ, മകൾ ഡിഗ്രിക്ക് ചേർന്നിട്ടുമേ ഉള്ളൂ.
മക്കളെ, നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം അമ്മയെ ഒന്ന് സഹായിക്കണം. രണ്ടുപേരും ഒരു ഡിഗ്രി എടുത്തിട്ട് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാം. അതിനിടയ്ക്ക് എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾക്ക് ഞാൻ തുടക്കം കുറിക്കാൻ ശ്രമിക്കാം. നിങ്ങൾ അമ്മയ്ക്കൊപ്പം നിൽക്കണം, ഉറച്ച മനസ്സോടെ അവർ അവരോട് പറഞ്ഞു. ഉടനെ തന്നെ ബിനുവിൻ്റെ ഓഫീസിലെ അസിസ്റ്റൻറ്റിന് അസിസ്റ്റൻറ്റ് സന്തോഷിനെ സിനി ഫോണിൽ വിളിച്ചു. സന്തോഷിനോട് ഓഫീസിലെത്താൻ പറഞ്ഞു. കാര്യങ്ങൾ സംസാരിച്ച് ചില തീരുമാനങ്ങൾ എടുത്തു. പിന്നെ സിനി ഊണും ഉറക്കവുമില്ലാതെ ദിവസവും ഓഫീസിലെത്തി കാര്യങ്ങൾ പഠിച്ചു. വിശ്വസ്തർ എന്ന് തോന്നിയവരെ മാത്രം മീറ്റിങ്ങിന് വിളിച്ചു. ഹൈഡ്രോപോണിക് ഫാമിങ്ങും അതിൻ്റെ വിപണനവുമായിരുന്നു ബിനുവിൻ്റെ ബിസിനസ്. ഇന്ന് അത് ചെയ്തിരുന്ന ശീതീകരിച്ച മുറിയെല്ലാം ഉണങ്ങി ചുക്കടിച്ച് കിടക്കുന്നു. വന്നുകൊണ്ടിരുന്ന ഓർഡറുകൾ, മുൻകൂർ വാങ്ങിയ കാശ്, ബാങ്കിൽ നിന്നെടുത്ത ലോൺ എന്നുവേണ്ട എല്ലാം താറുമാറായി. കൂടാതെ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ വാടകയ്ക്കെടുത്തിരുന്ന തൊട്ട് അടുത്ത കടമുറിയിൽ നടത്തിക്കൊണ്ടിരുന്ന റെഡിമെയ്ഡ് ബിസിനസ് അതിലും നഷ്ടത്തിലായി. എല്ലാം കൂടിയായപ്പോഴാണ് ബിനുവിന് പിടിച്ചു നിൽക്കാൻ പറ്റാതായത്. ബാങ്കിൽ പോയി തിരിച്ചടവിന് സമയം ചോദിച്ച സിനി വിശ്വസ്തരായ മൂന്ന് നാല് പേരെ കൂടെ കൂട്ടി എല്ലാ കാര്യങ്ങളും ഉടച്ചു വാർത്തു. തൽക്കാലം തുണിക്കട അടച്ചിട്ടു. ഹൈഡ്രോപോണിക് ഫാമിംഗ് സിനി കൂടെ നിന്ന് അതിൻ്റെ സാങ്കേതിക വിദഗ്ധരെ കൊണ്ട് ചെയ്യിച്ചു. സദാ സിനിയുടെ സാന്നിധ്യം അവിടെ ഉറപ്പുവരുത്തി. അതൊന്ന് പച്ച പിടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രഷ് ഓർഗാനിക് വെജിറ്റബിൾ സാലഡ്സ് ഉണ്ടാക്കി നല്ല പാക്കറ്റിലാക്കി വിപണനം ചെയ്യാൻ തുടങ്ങി. ലുലുമോൾ പോലെയുള്ള വലിയ മാളുകളിൽ, കടകളിൽ അവർക്ക് വിപണി പിടിച്ചു. സത്യത്തിൽ സിനി ആളാകെ മാറിപ്പോയി. ഡ്രൈവിംഗ് പഠിച്ചു. തനിയെ കാർ ഓടിച്ച് ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുവാൻ ഇപ്പോൾ തുടങ്ങി. ഓൺലൈൻ ഓർഡർ അനുസരിച്ച് ഒരു കേക്ക് ബേക്കിംഗ് കൂടി സൈഡായി തുടങ്ങിയിട്ടുണ്ട്. ധാരാളം ജോലിക്കാരും ഒക്കെയായി കുറേ പേർക്ക് സിനി തൊഴിലും കൊടുത്തു. അങ്ങനെ പതിയെ പതിയെ ലോൺ തിരിച്ചടയ്ക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അജി അവൻ്റെ ഡിഗ്രി കഴിഞ്ഞു. അവൻ റെഡിമെയ്ഡ് ബിസിനസ് ഏറ്റെടുത്തു. ബ്രാൻഡഡ് ഡ്രസ്സുകൾ മൊത്തമായി എടുത്ത് ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും ഓർഡർ പിടിച്ചു തുടങ്ങി. എൽ അമ്മ എല്ലാ കാര്യത്തിനും അജിക്ക് താങ്ങായിട്ടുണ്ട്. രണ്ട് വർഷം കൊണ്ട് സഹോദരി അജിക്കും പഠിത്തം കഴിഞ്ഞു. അപ്പോഴേക്കും ചേട്ടൻ സ്വന്തം കാലിൽ നിൽക്കാറായി. ചേട്ടൻ്റെ കൂടെ അവളും കൂടെ കൂടി. റെഡിമെയ്ഡ് ഷോപ്പിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റിച്ചിങ് ആൻഡ് ബ്യൂട്ടിക് കടയും തുടങ്ങി. വളരെ നല്ല നിലയിൽ സിനിയും മക്കളും ജീവിതത്തിൽ മുന്നേറി. പ്രതിസന്ധിയിൽ അമ്മയുടെ കരുത്തുറ്റ മനസ്സും കാൽവയ്പും ആണ് എങ്ങുമെത്താതെ ആ പ്രായത്തിൽ തങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഊർജം കിട്ടിയതെന്ന് അജിയും ലിജിയും എപ്പോഴും ഊറ്റം കൊള്ളാറുണ്ട്. വെറും അഞ്ചാറ് വർഷം കൊണ്ട് കടക്കണിയിൽ നിന്നും ആ കുടുംബം ഉയർത്തെഴുന്നേറ്റ് ജീവിത വിജയം നേടിയത് ഈ അവസ്ഥയിലുള്ള എല്ലാവർക്കും ഒരു പ്രചോദനം കൂടിയായി മാറട്ടെ എന്നാഗ്രഹിക്കുന്നു.
എങ്ങനെയുണ്ട് എൻ്റെ കഥ? കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.